അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. കടബാധ്യതകളൊക്കെ ഒഴിവായിക്കൊണ്ട് നമ്മുടെ കയ്യിൽ നമുക്ക് ആവശ്യത്തിനുള്ള പണം വന്നു ചേരാൻ വേണ്ടിയിട്ട് ചെറിയൊരു സൂറത്ത് കൊണ്ട് നമുക്ക് സാധിക്കും. അത് ചെയ്യേണ്ട രീതിയിൽ മാറ്റം വരുത്തണം എന്ന് മാത്രം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് സൂറത്താണത് എന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എത്ര വലിയ താങ്ങാനാവാത്ത കുന്നോളം കടബാധ്യതകളുണ്ടെങ്കിലും പടച്ച റബ്ബ് നമുക്ക് ഹൈറായ രീതിയിൽ, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു നല്ല രീതിയിൽ പടച്ച റബ്ബ് നമുക്ക് ആ കടബാധ്യതകളൊക്കെ വീട്ടാനായിട്ട് ഒരു വഴി തുറന്നു തരും. ആ വഴിയിലേക്ക് നമ്മെ എത്തിക്കും. അത്രമാത്രം കഴിവുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഒരു സൂറത്താണിത്. നമ്മുടെ കടബാധ്യതകൾ വീടുക മാത്രമല്ല, നമ്മുടെ കയ്യിൽ പണം വർദ്ധിക്കും. ഹലാലായ ഹൈറായ രീതിയിൽ പണം വർദ്ധിക്കും. നമുക്ക് നമ്മുടെ അയൽക്കാരെയും കുടുംബക്കാരെയും എല്ലാവരെയും സഹായിക്കാൻ വിധത്തിൽ നമ്മുടെ കയ്യിൽ പടച്ച റബ്ബ് പണം നൽകും. അത്രമേൽ പവർഫുള്ളായിട്ടുള്ള, അത്രമേൽ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്തുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹു തആലാനെ വർണ്ണിക്കുന്ന സൂറത്താണിത്. വളരെയധികം ശ്രേഷ്ഠതകളുള്ള ഒരു സൂറത്താണ്. ഇനി എങ്ങനെയാണ് ഈ സൂറത്ത് നമ്മൾ ഓതേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ പുറത്തിറങ്ങിയിട്ട് പിന്നീട് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വീട്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞ് ആ വാതിലിൻ്റെ അവിടെ നിന്നുകൊണ്ട്, ഉമ്മറത്തിരുന്നു കൊണ്ട്, വാതിലിൻ്റെ ആ ഭാഗത്ത് നമ്മൾ വീട്ടിലേക്ക് കാലും എടുത്ത് വെക്കുന്ന ആ ഭാഗത്ത് നിന്ന് കൊണ്ടിട്ട് നമ്മൾ ബിസ്മിയോട് കൂടെ ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. സാവധാ സാവകാശത്തോടുകൂടെ, സ്പീഡൊന്നുമില്ലാതെ സാവകാശത്തോടുകൂടെ ബിസ്മിയോടുകൂടെ, അധിക സമയമൊന്നും സമയമൊന്നും ആവശ്യമില്ല, ചെറിയ സൂറത്താണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നമ്മൾ ഈ ഒരു സൂറത്തിനെ ഓതിയിട്ട് വീട്ടിലേക്ക് പ്രവേശിക്കുക. വീടിൻ്റെ മുൻവശത്തുകൂടെയാണെങ്കിലും പിൻവശത്തുകൂടെ കൂടെയാണെങ്കിലും ഏത് ഭാഗത്തു കൂടെയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ ആ വാതിലിൻ്റെ അവിടെ നിന്നുകൊണ്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ വലതുകാല് വെച്ച് വീട്ടിലേക്ക് പ്രവേശിക്കുക. ഇനിയിപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർക്ക് സംശയമുണ്ടായേക്കാം, അവർ അധികം വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്, പുറത്തൊന്നും പോകാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പുറത്ത് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമല്ലോ, നമ്മുടെ മുറ്റത്തേക്ക് ആണെന്നുണ്ടെങ്കിലും വീടിൻ്റെ പുറത്തേക്ക് നമ്മൾ അലക്കാനോ അല്ലെങ്കിൽ അങ്ങനെ മറ്റാവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് പുറത്തിറങ്ങുമ്പോൾ എന്നിട്ട് നമ്മൾ കയറി വരുന്ന ആ സമയത്ത് ചൊല്ലിയാലും മതിയാകും. ഇൻഷാ അള്ളാഹ് പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ കടബാധ്യതകളൊക്കെ പടച്ച റബ്ബ്, ഏറ്റവും വലിയ ധനികനായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും വീട്ടി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് പണത്തിനായിക്കൊണ്ട് കൈനീട്ടേണ്ടി വരുന്ന അവസ്ഥയെ തൊട്ട് നമ്മെ എല്ലാവരെയും പടച്ച റബ്ബ് അതിനെ തൊട്ടൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.